Hi everyone, welcome to another video. ഇന്ന് എൻ്റെ ബ്രദറിൻ്റെ വക ഒരു നല്ല സ്പെഷ്യൽ ഡ്രിങ്കാണ്. എന്നെ പോലെ ഈ മഴയത്ത് നല്ല തണുത്ത ഡ്രിങ്ക്സ്, നല്ല കോൾഡ് ഡ്രിങ്ക്സൊക്കെ കുടിക്കാൻ ഇഷ്ടമുള്ള ആൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. ഇനി ഈ അടിപൊളി കോൾഡ് കോഫി എങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് 2 റുപ്പീസിൻ്റെ 2 കോഫി പൗഡർ പൊളിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കോഫി പൗഡർ മാത്രം യൂസ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് നല്ല കടുപ്പത്തിലാക്കുന്നതാണ്. എനിക്ക് പിന്നെയും കടുപ്പത്തിലാക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ 2 പാക്കറ്റ് ഇട്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പാക്കറ്റിൽ ചെയ്യാൻ പറ്റും. എന്നിട്ട് അതിലോട്ടേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചെറുങ്ങനെ തിളപ്പിച്ച ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ വെള്ളം എന്താ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഗ്ലാസ് മൂടിയതിന് ശേഷം അതെടുത്ത് നന്നായി ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. ഷെയ്ക്ക് ചെയ്ത് ഇത് കുറേ മോഡൽ ഇത് ചെയ്യും കേട്ടോ. ഒരു പാത്രത്തിൽ ഈ സാധനം, ഈ കോഫിയും പഞ്ചസാരയും വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം അരിപ്പ കൊണ്ട് മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നവരുണ്ട്. പിന്നെ ഇത് നേരെ മിക്സിയിലാക്കിയിട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷെ എനിക്കിതിനെ എല്ലാത്തിനും കാളും എളുപ്പമായിട്ട് തോന്നിയത് ഇതുപോലെ ബോട്ടിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ ഗ്ലാസ്സിലൊക്കെ ചെയ്ത് വേഗം ഒന്ന് കുലുക്കി എടുത്തു കഴിഞ്ഞാൽ വേഗം അതിങ്ങനെ കോഫിൻ്റെ ആ ഒരു ടെക്സ്ചറായിട്ട് ഇങ്ങനെ വേഗം വരും. ഞാനിവിടെ ഒരു ഗ്ലാസ്സിൽ ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഞാൻ അത് ഓപ്പൺ ചെയ്തപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി കോഫി ഇതായി വന്നിട്ടുണ്ട്. അപ്പം അതന്നെ വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ടേക്ക് ഞാൻ കുറച്ച് ഐസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു ഗ്ലാസ് മിൽക്ക് അതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ടോ, നല്ല രസമുണ്ട്. ഇപ്പം തന്നെ ഒന്ന് കുടിക്കാൻ തോന്നുന്ന വിധത്തിലായി. അതിനുശേഷം നമ്മൾ ചോക്ലേറ്റ് സോസ് ഉണ്ടാവില്ലേ, ഹേർഷീസിൻ്റെ അങ്ങനെയെല്ലാം വരുന്നത്, ഞാനിപ്പോൾ ഇവിടെ ഇതാണ് യൂസ് ചെയ്യുന്നത്. അത് ഇങ്ങനെ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒരു സ്പ്രെഡായ വിധത്തിൽ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ എനിക്ക് കുടിക്കാൻ തോന്നുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതിന് ശേഷം ഇത് ഒഴിച്ചതിന് ശേഷം ഒരു സ്ട്രോ എടുത്ത് ഇതിലിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ കണ്ടില്ലേ അതിൻ്റെ കളറൊക്കെ കണ്ടോ, നോക്കി നോക്കി ഒന്ന് കുടിക്കാൻ തോന്നിപ്പോന്നു. അപ്പം ഞാൻ ഇത് കണ്ടോ നല്ല ഇതിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം കോൾഡ് കോഫി ഒന്നും ഒരിക്കലും ഇതുവരെ കുടിക്കാത്ത ആളുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കളർ തന്നെ കാണുമ്പോൾ ഒന്ന് കുടിക്കാൻ തോന്നുന്നു, അത്രക്കും നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഞാൻ അധികം മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ വേഗം വേഗം ഉണ്ടാക്കി കുടിക്കുന്നൊരു സാധനമാണിത്. അപ്പോൾ എന്തായാലും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വേഗം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, എന്നാൽ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye, thanks for watching.